തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. തങ്കയം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ഗ്രന്ഥാലയ ഹാളിൽ നടന്ന പരിപാടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
ദിനാചരണ ഭാഗമായി തെക്കുംപാട് യുവജന ഗ്രന്ഥാലയം വനിതാവേദിയുടെ നേതൃത്വത്തിൽ യോഗ നൃത്തം, എം എ എം വായനശാല യോഗ ക്ലബിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനം, സൂര്യ നമസ്കാരം എന്നിവ നടന്നു. തങ്കയം മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക ഗ്രന്ഥാലയ ഹാളിൽ നടന്ന പരിപാടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് ഇതിന്റെ പരിശീലകരായി മറ്റു പല ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ തൃക്കരിപ്പൂരിൽ യോഗയുമായി നല്ലൊരു ബന്ധമുണ്ട് എന്ന് ഞാൻ സംശയം. അതുകൊണ്ട് തന്നെയാണ് ഇത് ജനങ്ങൾ ക്ലിക്ക് ചെയ്തത്. ഞങ്ങളതിന്റെ ഓരോ ഒരു ഭാഗത്തു നിന്ന് പല ആളും ഈ കോവിഡിന് ശേഷമാണ് ഇത് യഥാർത്ഥ വ്യാപകമായിട്ടുള്ളത്. കാരണം ജനങ്ങൾ ഒരുപാട് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ യോഗയുമായി മുന്നോട്ട് വന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന ശ്വാസതടസ്സം അല്ലെങ്കിൽ ലങ്സ് സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റാ അത്തരം അസുഖങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സംഭവമുണ്ട്. ഞങ്ങളൊക്കെ ഈ പല ഈ ഈ വനിതകളുടെ പരിപാടിയിൽ പോയപ്പോൾ ഇന്നലെ വീൽ ചെയറിലുണ്ടായിരുന്നു.
പഞ്ചായത്ത് അംഗം എം കെ സുജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ആനന്ദവള്ളി മുഖ്യാതിഥിയായിരുന്നു. കൊയോങ്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി medical officer doctor Bhagyashree, library council നേതൃസമിതി convener V K Ratheeshan, ഗ്രന്ഥാലയം യോഗ ക്ലബ്ബ് കോർഡിനേറ്റർ കെ വി ഗംഗാധരൻ, വായനശാല വൈസ് പ്രസിഡന്റ് ദാമു കാറമേൽ എന്നിവർ സംസാരിച്ചു. പരിശീലകരായ ലീന പ്രമോദ്, സിന്ദൂര സത്യൻ എന്നിവർ യോഗ പ്രദർശനത്തിന് നേതൃത്വം നൽകി. യോഗാ ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേരും പ്രാണായാമം ചെയ്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.